ഒരു വാഴയിലുണ്ടായ ഇരട്ടക്കുലകൾ കാഴ്ചക്കാർക്ക് അത്ഭുതമാകുന്നു. വാകത്താനത്ത് രാജുവിന്റെ പുരയിടത്തിലാണ് ഈ ഇരട്ട വാഴക്കുല ഉണ്ടായത്. idukki kanjikkuzhi പഞ്ചായത്തിലെ കണ്ണാടിക്കവല വാകത്താനത്ത് രാജുവിന്റെ പുരയിടത്തിലുണ്ടായ വാഴക്കുല കൗതുകമാവുകയാണ്. ഒരു വാഴയിൽ തന്നെ ഇരട്ടക്കുലകൾ ഉണ്ടായതാണ് രാജുവിനെയും സമീപവാസികളെയും അത്ഭുതപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം രാജു നട്ടുപിടിപ്പിച്ച പൂജക്കദളി ഇനത്തിൽപ്പെട്ട വാഴയിലാണ് ഇത്തരത്തിൽ വിശേഷപ്പെട്ട വാഴക്കുല ഉണ്ടായത്.
ഈ പൂജക്കള്ളി ദളി ഇനത്തിൽപ്പെട്ട ഒരു വാഴക്കൊലയായിരുന്നു. ഇതിന് മുമ്പ് ഒരെണ്ണം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നീളത്തിൽ ഉണ്ടായി വന്നിട്ട് കുറേ തണ്ട് പിന്നെയും തണ്ട് നിന്നേച്ച് രണ്ടായിട്ട് രണ്ട് കൊലയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവം ഇതെല്ലാം ഉണ്ടായിട്ടുള്ളൂ. ഈ പ്രാവശ്യമാണ് ഇങ്ങനെ ഉണ്ടായപ്പോൾ രണ്ട് നാല്. ഇത് ആദ്യമേ അങ്ങനെ തോന്നിയില്ലായിരുന്നു, മുഴുത്തൊരു കൊലയാണെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ ഇത് മൂത്ത് വന്നപ്പോഴാണ് ഇങ്ങനെ രണ്ടായി തിരിഞ്ഞ് ഇതായിട്ടുള്ളത്.
കഴിഞ്ഞ വർഷവും ഇതേപോലെ ഒരു ഇരട്ടക്കുല ഉണ്ടായതായി രാജു പറയുന്നു. ചക്കയും മാങ്ങയും മറ്റു പല ഫലവൃക്ഷങ്ങളിലും ഇത്തരത്തിൽ ഇരട്ടകൾ ഉണ്ടാവാറുണ്ടെങ്കിലും ഇരട്ട വാഴക്കുല ഉണ്ടാവുന്നത് അപൂർവമാണ്. നിരവധി സമീപവാസികളും രാജുവിന്റെ ഈ ഇരട്ട വാഴക്കുല കാണാൻ പുരയിടത്തിൽ എത്തുന്നുണ്ട്. News desk, open window.
Atal tinkering ലാബിനെ നഗരത്തിലെ സംസാര വിഷയമാക്കുന്നത് എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ത്യ ഗവൺമെന്റ് നീതി ആയോഗിന്റെ അടൽ ഇന്നൊവേഷൻ മിഷന്റെ കീഴിലുള്ള ഈ ലാബുകൾ നാളത്തെ നിർണായകമായ design mindset, computational thinking, problem solving skills എന്നിവയെ പരിപോഷിപ്പിക്കുന്ന നിർണായകമായ ഇൻക്യുബേറ്റേഴ്സാണ്. കേരളത്തിൽ BCA course offer ചെയ്യുന്ന കോളേജസിൽ റോബോട്ടിക്സ്, AI, automation എന്നിവയെ അടൽ ടിങ്കറിംഗ് ലാബ് സൗകര്യങ്ങളുമായി സമന്വയിപ്പിക്കുന്ന ഏക കോളേജ് idukki വണ്ടൻമേടുള്ള Holy Cross College of Management and ടെക്നോളജിയാണ്.